ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് നമുക്ക് ഞാൻ എന്റെ കൂടെ എന്താ അർത്ഥമെന്ന് നമുക്ക് ഹിന്ദിയിൽ പഠിക്കാം. ഞാൻ എന്റെ കൂടെ അത് വെച്ചിട്ട് നമുക്ക് വാക്കുകളും പറയാൻ വേണ്ടിയിട്ട് പഠിക്കാം. നമുക്ക് നോക്കാം. മേ ഏക് അധ്യാപികാ ഹൂം, ഞാൻ ഒരു ടീച്ചറാണ്. ഇതിൽ നിന്ന് മനസ്സിലായല്ലോ മേ എന്താ അർത്ഥം? ഞാൻ. മേ സ്കൂൾ ജാത്താ ഹൂം, ഞാൻ സ്കൂളിൽ പോകാറുണ്ട്. മേ ഞാൻ. മേ കേരൾ സേ ഹൂം, ഞാൻ കേരളത്തിൽ നിന്നുമാണ്. സേ ഇൽ നിന്നും അർത്ഥം. അടുത്ത നോക്കിയാട്ടെ. മേ കൽ ആവൂങ്ക, ഞാൻ നാളെ വരും. മേ കൽ ആവൂങ്ക, ഞാൻ നാളെ വരും. മേ ഓഫീസ് മേ ഹൂം, ഞാൻ ഓഫീസിലാണ്. മേ ഓഫീസ് മേ who, ഞാൻ ഓഫീസിലാണ്. മേ ലിഖ് രഹാ ഹൂം, ഞാൻ എഴുതുകയാണ്. മേ ലിഖ് രഹാ ഹൂം, ഞാൻ എഴുതുകയാണ്. മേരെ സാത്ത് എന്താ അർത്ഥം? എന്റെ കൂടെ. അപ്പം എന്റെ കൂടെ എന്താ അർത്ഥം? മേരെ സാത്ത്. നമുക്ക് നോക്കാം. തും മേരെ സാത്ത് ചലോ, നിങ്ങൾ എന്റെ കൂടെ വരൂ. തും മേരെ സാത്ത് ചലോ, നിങ്ങൾ എന്റെ കൂടെ വരൂ. വഹ് മേരാ സാത്ത് ആയേഗ, അവൻ എന്റെ കൂടെ വരും. വഹ് മേരെ സാത്ത് ആവുങ്ക, അവൻ എന്റെ കൂടെ വരും. വഹ് മേരെ സാത്ത് ഗേൽ രഹാ ഹെ, അവൻ എന്റെ കൂടെ കളിക്കുകയാണ്. മേരെ സാത്ത് എന്താ അർത്ഥം? എന്റെ കൂടെ. മേരെ സാത്ത് ആവോഗെ, എന്റെ കൂടെ വരുമോ? മേരെ സാത്ത് ആവോഗെ, എന്റെ കൂടെ വരുമോ? വഹ് മേരെ സാത്ത് ഹേ, അവൻ എന്റെ കൂടെയുണ്ട്. വഹ് മേരെ സാത്ത് ഹേ, അവൻ എന്റെ കൂടെ ഉണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ എന്റെ ചാനലും ഇന്നത്തെ ക്ലാസ്സും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.